നമസ്കാരം, ഞാൻ kalashala murali. 2025 ഡിസംബർ 21 മുതൽ 27 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മേടക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം കാര്യതടസ്സങ്ങളൊക്കെയും ഉണ്ടാകും. തർക്കങ്ങൾ കലഹങ്ങളായി മാറും. ബന്ധുവിരഹം മൂലം മനക്ലേശം വർദ്ധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല. അപകടങ്ങളിൽ ഒടിവ്, ചതവ് എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മേലധികാരികളുമായി തർക്കങ്ങളൊക്കെ ഉണ്ടാകാനും സ്ഥാനചലനത്തിനും ഇടവരും. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ ഉണ്ടാകും. സഹോദരന്മാരുമായി തർക്കങ്ങളൊക്കെ വന്നു ചേരും. എന്നാൽ ആഴ്ചയുടെ അവസാനത്തിൽ ഇതിനൊക്കെ മാറ്റങ്ങളുണ്ടാകും. തടസ്സങ്ങൾ മാറി ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. ജീവിത പുരോഗതിക്കായി പുതിയ തൊഴിൽ മേഖല കണ്ടെത്തും. തർക്കങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാകും. ബന്ധുക്കൾ സഹായിക്കും. ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും അനുഭവപ്പെടുക. ചീത്ത ഫലങ്ങൾക്ക് പരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ മോദക വഴിപാട് നടത്തുകയും അർച്ചന നടത്തുകയും ചെയ്ത് പ്രാർത്ഥിക്കുക. സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.